അഹമ്മദാബാദ് സമ്മേളനത്തിൽ കോൺഗ്രസ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമോ, അതിലെത്ര ശതമാനം ചെയ്യും എന്നുള്ളതാണ് അറിയേണ്ടത്. സാധാരണ സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയും അഭിപ്രായ സംഘർഷങ്ങളും വാർത്തകളും അഭിപ്രായം പറയലുകളുമൊക്കെയാണ് നടക്കുന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളിൽ പ്രമേയാവതരണങ്ങളായിട്ടാണ് പലതും അവതരിപ്പിക്കുക. സംഘടനാ പ്രമേയം, പിന്നെ അതുപോലെ തന്നെ സാമൂഹ്യ പ്രമേയം, സാമ്പത്തിക പ്രമേയം എന്നൊക്കെ പറയുന്ന വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളാണ് അവതരിപ്പിക്കുക. ഏതായാലും ഈ അഹമ്മദാബാദ് സമ്മേളനം ഗുജറാത്തിൽ വെച്ച് തന്നെ, അതായത് പത്തിരുപത് വർഷമായി അധികാരം നഷ്ടപ്പെട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ വളർച്ചയ്ക്ക് വിത്ത് പാകിയ ഗുജറാത്തിൽ തന്നെ ഇതുപോലെ ഒരു സമ്മേളനം സംഘടിപ്പിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. ആ സമ്മേളനത്തിൽ ആത്മാർത്ഥമായി രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യവും വളരെ ശ്രദ്ധാപൂർവം വായിച്ചാൽ, കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നവർ ധാരാളമായി ഉണ്ട്, അവർക്കിനി സ്ഥാനമില്ലെന്നുമാണ് പറഞ്ഞത്. അത് സ്വാഭാവികമായി ഇത്രയും നാൾ അധികാരമുള്ളപ്പോൾ ആകെ അഞ്ച് വർഷമോ പത്ത് വർഷമോ നഷ്ടപ്പെട്ടപ്പോഴേക്കും മറ്റ് സ്ഥലങ്ങളിൽ കാണുന്നത് അങ്ങനെയാണെങ്കിൽ ഇവിടിപ്പോൾ പത്തിരുപത് വർഷമായി ഒരു രക്ഷയുമില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഒറ്റുകാരും വിറ്റ് കച്ചവടക്കാരും ഉണ്ടാകുന്നത് ഒക്കെ സ്വാഭാവികമായ കാര്യമാണ്. എന്നാലും അത് അദ്ദേഹം തുറന്നു പറഞ്ഞു. അതിലവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട സംഗതി സംഘടനാ പ്രമേയമാണ്. ആ സംഘടനാ പ്രമേയത്തിൽ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സംഘടനാ പുനഃക്രമീകരണ പുനഃസംഘടനാ വർഷമായിരിക്കും എന്നാണ് പറഞ്ഞത്. എൻ്റെ പൊന്ന് നേതാക്കളെ, ഇത് ആണ്ടോടാണ്ടിങ്ങനെ പറയാറുണ്ട്. കോൺഗ്രസിലെ ഒരു സ്ഥിതിവിശേഷം എന്താ? ചുവട് മാറുമ്പോൾ നടുഭാഗം മാറൂല, നടുഭാഗം മാറുമ്പോൾ മുകൾ ഭാഗം മാറൂല, മുകൾ ഭാഗം മാറുമ്പോഴേക്കും മാറിയ ചുവട് ഭാഗം ഒരു ഏഴ് വർഷം പിന്നിട്ടിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മണ്ഡലം ബ്ലോക്ക് തല പുനഃസംഘടന കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇനി ഡി സി സി പുനഃസംഘടന കഴി വരുമ്പോഴേക്കും വർഷം മൂന്നാല് കഴിയും. അപ്പോഴേക്കെന്തായി? താഴെയുള്ളവരൊക്കെ പഴയതായി ഒരു പരുവത്തിന് ജോലി ചെയ്ത് മടുത്തു. അപ്പോഴാണ് പുതിയ ഡി സി സി സംവിധാനം വരുന്നത്. അതൊരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് കെ പി സി സിയിൽ വരുമ്പോഴേക്ക് ഈ താഴത്തെ രണ്ട് സംവിധാനവും തകർന്ന് തരിപ്പണമായി. കെ പി സി സി എന്ത് ഊർജം താഴോട്ട് കൊടുത്താലും അത് ഡി സി സി വഴി താഴെ എത്തുമ്പോൾ ഇതൊരു ജഡാവസ്ഥയിലേക്ക് എത്തിച്ചേരും. സി പി എമ്മിലൊക്കെ നടക്കുന്ന പോലെ ഒരു മൂന്ന് മാസം കൊണ്ടോ ആറ് മാസം കൊണ്ടോ താഴെത്തട്ടിൽ തുടങ്ങി മുകൾ വരെയുള്ള പുനഃസംഘടന കാര്യമായി നടന്നില്ലെങ്കിൽ ഈ പുനഃസംഘടന എന്ന് പറയുന്നത് കേവലം വാർത്തയുണ്ടാക്കലും ഒരു തൃപ്തിപ്പെടുത്തലുമായി മാത്രം മാറും എന്നതാണ് സ്ഥിതി.
ഏതായാലും അഹമ്മദാബാദിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ ഡി സി സികൾക്ക് കൂടുതൽ പ്രാതിനിധ്യവും കൂടുതൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അവകാശവും നൽകി ഡി സി സിയെ പുനരുജ്ജീവിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ശക്തിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു നടപടിയാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇനി മുതൽ ഡൽഹിയിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ പോലും ഡി സി സി പ്രസിഡന്റുമാർക്കും അതിൻ്റെ ഉത്തരവാദിത്വമുള്ളവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ ക്രമപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. പക്ഷേ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഡി സി സി പ്രസിഡന്റുമാരെയും അത്തരം ആളുകളെയും ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതിന് മുന്നേ ചെയ്യേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. ഏതായാലും ഇതിൻ്റെ മുകളിൽ കെ സി വേണുഗോപാൽ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് കേരളത്തിൻ്റെ രോഗങ്ങളെ സംബന്ധിച്ചും രോഗാവസ്ഥയെ സംബന്ധിച്ചും നന്നായി അറിയാമെന്ന് മനസ്സിലാക്കുന്നു. അതിനൊരു പരിഹാരമുണ്ടാവുമെന്നും വിശ്വസിക്കുന്നു. രണ്ടാമതായി ഈ പറഞ്ഞ ഒരു പ്രത്യേകത, ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ കടുത്ത ലംഘനങ്ങളും വഖഫ് വിഷയത്തിലടക്കമുള്ള നിലപാടുകളും രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ രാഷ്ട്രീയ പ്രമേയത്തിൽ കടന്നാക്രമിച്ചു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സാധാരണ കോൺഗ്രസ് പല കാര്യങ്ങളിലും ചിലപ്പോൾ തോന്നാറുണ്ടൊരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കാറുണ്ടെന്ന്. പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആവാം. പക്ഷേ രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുന്ന വിഷയത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത വിധം അദ്ദേഹം വളരെ കൃത്യമായി ആ വിഷയത്തെ സമീപിക്കുകയും അതിനെ സംബന്ധിച്ച് പറയുകയും ചെയ്തുവെന്ന് മാത്രമല്ല, ജാതി സെൻസസ് എല്ലാ സ്ഥലങ്ങളിലും നടപ്പിലാക്കണം എന്നാവശ്യപ്പെടുകയും തെലുങ്കാനയിലെ ഈ പിന്നോക്ക സംവരണവും ജാതി സെൻസസുമൊക്കെ രാഷ്ട്രീയമായി മാത്രമല്ല സാമൂഹ്യമായി വലിയ നീതിയുടെ തുല്യതയുടെ അടയാളമായി മാറുന്നു എന്ന തരത്തിലേക്കും അതിൻ്റെ ഒരു സ്ട്രാറ്റജി ഷിഫ്റ്റ് ഉണ്ടായി. സാധാരണ കോൺഗ്രസ് രാഷ്ട്രീയം സവർണ വിഭാഗത്തെ ചുറ്റിപ്പറ്റിയാണ് പാരമ്പര്യമായി നിന്നത്. അതുകൊണ്ടാണ് ഒ ബി സി രാഷ്ട്രീയവുമായി വി പി സിംഗ് രംഗത്തിറങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് കോൺഗ്രസിന് അടിതെറ്റിപ്പോയത്. നയരൂപീകരണവും കാര്യങ്ങളുമൊക്കെ എല്ലാ സമൂഹത്തിലെയും സവർണ ഉന്നത ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമായി കേന്ദ്രീകരിക്കുകയും താഴെയുള്ളവരെയൊക്കെ മറ്റൊരു രീതിയിലുമാണ് കണ്ടത്. പക്ഷേ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറയുന്ന ദളിത് പിന്നോക്ക രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിക്കൊണ്ടുവരുന്നതിനെ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും ഈ പറയുന്ന അഹമ്മദാബാദിലെ എ ഐ സി സി സമ്മേളനത്തിലുണ്ടായി. കൂടാതെ തിരഞ്ഞെടുപ്പ് ബാലറ്റിലേക്ക് മാറ്റണമെന്നും തിരഞ്ഞെടുക്കൽ പ്രക്രിയ സുതാര്യമാക്കണമെന്നും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന രീതി അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നുമൊക്കെയുള്ള ഉറച്ച നിലപാടുകളാണ് അവിടെ പ്രഖ്യാപിച്ചത്. ചുരുക്കത്തിൽ പണ്ടെങ്ങും പറയാത്ത വിധം സാമൂഹ്യനീതിയുടെയും തുല്യതയുടെയും ഒക്കെ പ്രഖ്യാപനങ്ങളോടുകൂടി സമ്മേളനം പിരിയുമ്പോൾ കേവലം പ്രഖ്യാപനത്തിനപ്പുറത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.